ഞാൻ നിൽക്കുന്ന മഹല്ലത്തിന്റെ റാഡി നടന്നു പോയപ്പോ അങ്ങാടിയിൽ ഒരു മൂത്ത വഹാബി ഈ കുട്ടികളൊക്കെ ആവേശത്തോടെ ഇങ്ങനെ പോകുമ്പോ തലയും താഴ്ത്തി ഇങ്ങനെ എന്തോ ഒരു അത് കാണുമ്പോ നമുക്ക് സങ്കടം തോന്നുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ കണ്ടല്ലോ നമ്മുടെ Faisal moulavi നബിദിനം അനിസ്ലാമികമാണ്, അത് അങ്ങനെയാണ് എന്തൊക്കെ പറഞ്ഞു. എന്നിട്ട് അവസാനം സുന്നികളെ എതിർത്തുകൊണ്ട് പറഞ്ഞ് പറഞ്ഞ് എവിടം വരെ എത്തി? അത് കൊണ്ടാടേണ്ടതാണ്, അത് നല്ല കാര്യമാണ്, അതുകൊണ്ട് ജനങ്ങൾക്ക് ഉപകാരമുണ്ട് എന്ന് വരെ നമ്മുടെ Faisal moulavi വെറുതെ പറഞ്ഞതല്ല, തെളിവ് സഹിതം നിങ്ങൾ കണ്ടു നോക്ക്. നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു സഹോദരങ്ങളെ. ഫേസ്ബുക്കിൽ ഞാൻ കണ്ടൊരു വീഡിയോ, ഒരു ചെറുപ്പക്കാരൻ Faisal മൗലവിയുടെ ക്ലിപ്പ് എടുത്തുകൊണ്ട് നമുക്ക് വ്യക്തമായി മണിമണിയായി പറഞ്ഞു തരുന്നുണ്ട്. ആ വീഡിയോ നിങ്ങൾ കണ്ടു നോക്ക്,
അലൈക്കും. ഫേസ്ബുക്ക്
കണ്ടു നോക്കട്ടോ. ഒരു ചെറുപ്പക്കാരന്റെ വീഡിയോ, അദ്ദേഹം ഫൈസൽ മൗലവിയുടെ ക്ലിപ്പ് കാണിച്ചുകൊണ്ട് വ്യക്തമായി പറയാണ്. അദ്ദേഹം പറയട്ടെ,
തോണ്ടിയപ്പോ കണ്ടതാണ് ഈ ഒരു മൗലവിനെ. പഴയകാല മുജാഹിദ് മൗലവിമാര് നബിദിനാഘോഷത്തെക്കുറിച്ച് പറഞ്ഞതൊക്കെ സുന്നി പ്രസിദ്ധീകരണങ്ങളിലേക്ക് എഴുതി വെക്കാറുണ്ട്.
കേട്ടല്ലോ. അതെ
അതിൽ നമ്മളെന്തോ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് വലിയ വായിൽ അതിനെതിരെ പറയാൻ വേണ്ടിയിട്ട് ആ പുസ്തകം ഒന്നെടുത്ത് വായിച്ചതാണ്.
അതെ,
അങ്ങനെ വായിക്കുമ്പോൾ ഈ മൗലവി തന്നെ പെട്ടുപോകുന്ന ഒരു അവസ്ഥ ഉണ്ട്. അതൊന്ന് കാണിക്കാം.
ഇതാ അൽ ഇർഷാദ്
അതായത് Faisal moulavi സുന്നികളെ മാസിക വായിച്ച് നമുക്ക് മറുപടി പറയാണ്. പക്ഷെ വെളുക്കാൻ തേച്ച് പാണ്ടായി പോയത് എന്ന് പറഞ്ഞതുപോലെ സംഗതി കാരൊക്കെ മാറി മാറി മറിയുന്നുണ്ട്. Faisal moulavi പറയട്ടെ.
എല്ലാവരും വായിക്കണം. അൽ ഇർഷാദ് അതാണ് വേറെ.
മുജാഹിദീങ്ങളെ മാസിക വേണ്ടത്ത ബുക്കാണ്.
ലേഖനം എന്താ? താരീഖുൽ മൗലിദി വഹുക്മുഹു. താരീഖുൽ മൗലിദി, മൗലിദിന്റെ ചരിത്രം, വഹുക്മുഹു അതിന്റെ വിധിയും. അതാ ലേഖനം തന്നെ.
ഓ
ഇ കെ കുഞ്ഞ ഇ കെ കുഞ്ഞമ്മദ് കുട്ടി മൗലവി.
ആ മൗലവി ഈ മൗലവിന്റെ വലിയ നേതാവ്, പഴയകാല നേതാവ്.
കേട്ടോ
താരീഖുൽ മൗലിദി വഹുക്മുഹു, മൗലിദിന്റെ ചരിത്രവും അതിന്റെ വിധിയും. തുടങ്ങുന്നെന്താ? തുടക്കം മൂലമാണ് വായിക്കും. റബീഉൽ അവ്വൽ മാസം
തുടക്കം മൗലവിമാര് വായിക്കും, എന്നിട്ട് കുറച്ച് മറച്ചു പിടിക്കും എന്നാണ് മൂപ്പര് സമർത്ഥിക്കുന്നത് കേട്ടോ.
കേട്ടോ
ആരംഭം മുതൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൗലിദ് കൊണ്ടാടുന്ന കൊണ്ടാടുക എന്ന സമ്പ്രദായം മശ്രിഖ് മുതൽ മഗ്രിബ് വരെ നടന്നു വരുന്ന ഒന്നാണല്ലോ. മുസ്ലിമീങ്ങൾ താമസിച്ചു വരുന്ന ഏതെങ്കിലും രാജ്യത്ത് ഈ ആചാരം ഇല്ലെന്ന് പറയുവാൻ സാധിക്കയില്ല.
ഇല്ല.
അവിടെ മനസ്സിലാക്കാൻ നിർത്തും, ബാക്കി വായിക്കുക.
ഓക്കെ, എന്നാ ബാക്കി നിങ്ങൾ വായിക്കും.
മശ്രിഖ് മുതൽ മഗ്രിബ് വരെ, കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെ ലോകത്ത് മുഴുക്കയും ഉണ്ട് നബിദിനം ആഘോഷിക്കൽ എന്നതിന് പറയുന്നു.
കേട്ടോ, ഞാനൊന്നും പറഞ്ഞില്ല.
അപ്പൊ ബാക്കി വായിക്കുമ്പോ മൗലിക ആഘോഷം പാടില്ല എന്നിരിക്കുമല്ലോ പറയുന്നുണ്ടാവുക. ഏതായാലും നിങ്ങൾ വായിക്കട്ടാ, ബാക്കി വായിക്കേ.
മുസ്ലിമീങ്ങൾ താമസിക്കുന്ന ഏതെങ്കിലും രാജ്യത്ത് ഇതിന് ഇല്ലെന്ന് പറയാൻ കഴിയില്ല.
ഇല്ല.
അവിടെ നിർത്തും കണ്ടോ? അപ്പൊ ലോകത്ത് മുഴുവനും ഇതുണ്ട് എന്ന് ഓലന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
ശരിയാണ്, ലോകത്ത് മുഴുവൻ ഇന്നുണ്ട്, ലോകത്ത് മുഴുവൻ ഇന്നുണ്ട്.
ആ നിങ്ങൾ വായിക്കും. ലോകത്ത് ഇല്ല എന്നിട്ട് പറഞ്ഞിക്കണോ നോക്കാം നമുക്ക്. ഇനി ഇല്ല തെറ്റാന്ന് പറഞ്ഞിക്കണോ നോക്കാം.
അതുകൊണ്ട് ഇല്ലാവോ? ഇല്ല.
എന്നാല് ബാക്കി വായിക്കും, വായിക്ക് വായിക്ക്.
അടുത്ത വാചകം എന്താ? എന്നാൽ കണ്ടോ,
എന്നാൽ അത് നമ്മൾ ചെയ്യാൻ പാടില്ല എന്നാണോ പറയണത്? നിങ്ങൾ വായിക്കേ.
എന്നാൽ അതവിടെ തുടങ്ങണത് അത് വായിക്കൂല. ഇങ്ങനെ ചെയ്തു വരുന്നത് നമ്മുടെ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പൂജാതനായിട്ടുള്ളത് ഈ മാസത്തിലാകയാൽ അതിന്റെ ഓർമ്മക്കായും ആ പുണ്യാത്മാവോട് നമുക്കുള്ള അതിരറ്റ സ്നേഹത്തെ വെളിവാക്കുവാൻ വേണ്ടിയുമാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ.
ഇവര് വായിക്കുന്നുണ്ട്
അറിയാം, റസൂലുള്ളാഹിനോടുള്ള സ്നേഹപ്രകടനമാണ് റബീഉൽ അവ്വലിൽ നമ്മളൊക്കെ നടത്തുന്നത്.
കേട്ടല്ലോ.
അതിനാ അതന്നെയാണ് ഇപ്പൊ അതിന് ശേഷമുള്ളത് അല്ലേ? ഓക്കെ, ബാക്കി വെച്ചോളി.
പക്ഷേ അതുകൊണ്ടുള്ള ശരിയായ ഫലത്തെ മനസ്സിലാക്കിയവർ വളരെ ചുരുങ്ങും.
ആ നബിദിനാഘോഷം കൊണ്ടുള്ള ശരിയായ ഫലത്തെ മനസ്സിലാക്കിയൊരു ചുരുങ്ങെന്ന് പറയണത് ഇവരെ മൗലവി കേട്ടോ.
ഏറ്റവും മഹത്തായ ഈ ദിവസത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുജന നാളായ റബീഉൽ അവ്വൽ പന്ത്രണ്ടാം തീയതിയിൽ ലോകത്തിൽ
ഏതാണ് ഏറ്റവും മഹത്തമായ ദിവസം? റബീഉൽ അവ്വൽ പന്ത്രണ്ട്.
കേട്ടല്ലോ.
റഹ്മത്തായി എഴുന്നേൽപ്പിക്കപ്പെട്ട നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചുരുങ്ങിയ ചരിത്രത്തെയെങ്കിലും പറഞ്ഞു ജനങ്ങളെ മനസ്സിലാക്കുക എന്നതിലാണ് നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്.
ആ മൗലിദ് ഓതണം, റസൂലുള്ളാഹിന്റെ ചരിത്രങ്ങൾ പറഞ്ഞ ആൾക്കാരെ ബോധ്യപ്പെടുത്തണം, അതിന് നമ്മൾ ശ്രദ്ധ പുലർത്തണം.
അയ്യോ
ഇതാണ് പറയണത്. അല്ലാണ്ട് അന്ന് മധു പറയാൻ പാടില്ല എന്നോ മൗലിദ് ഓതാൻ പാടില്ല എന്നോ നബിദിനം ആഘോഷിക്കാൻ പാടില്ല എന്നോ അല്ല. എന്തായാലും നിങ്ങൾ ബാക്കി കൂടെ ബാക്കി.
ചെയ്യേണ്ടതെന്താ? നബിയുടെ ചരിത്രം പറഞ്ഞെടുത്തിട്ട് ജനങ്ങളെ ഉത്ബോധിപ്പിക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്.
ആ മാഷാ അല്ലാ, മാഷാ അല്ലാ, അതന്നെ ചെയ്യണോ?
മാഷാ അല്ലാഹ്,
പെട്ടു പെട്ടാ കഴിഞ്ഞില്ല.
കഴിഞ്ഞില്ല.
ഇനി അപ്പുറത്തെന്തേലും പിടിക്കാൻ പറ്റണ ഉണ്ടോ നോക്കാണ്. വായിക്ക് വായിക്ക്.
അങ്ങനെ ചെയ്യുന്നതിനാൽ അല്ലാഹു തആല നബി അയച്ചത് കൊണ്ട് തങ്ങൾക്ക് ചെയ്തു കൊടുത്തിട്ടുള്ള മഹത്തായ അനുഗ്രഹത്തെക്കുറിച്ച് മുഅ്മിനീങ്ങൾ ചിന്തിക്കുകയും അവരുടെ ആത്മാവ് ആ നിലയിലുള്ള വിശ്വാസാധിക്യത്താൽ പൂർണ്ണ സ്നേഹത്താലും പരിപോഷിതമാവുകയും ആ നബിയുടെ ദീനിനെ നിലനിർത്തുന്നതിനും സുന്നത്തിനെ ഹയാത്താക്കുന്നതിനും
വല്ലാത്തൊരു പെടൽ. പെട്ടു പെട്ടു.
പെട്ട് വീണ്ടും മൗലിദ് കഴിക്കുന്നതിന് റബീഉൽ അവ്വലില് മദ്ഹ് പറയുന്നതിന് റബീഉൽ അവ്വൽ കഴിക്കുന്നതിന് മഹത്താണല്ലോ പഠിച്ചോനെ പറയണത്. ആ ഏതായാലും നിങ്ങൾ വായിക്കി. അപ്പൊ റസൂലുള്ളാഹിനോട് സ്നേഹം വർദ്ധിക്കാനൊക്കെ അത് കാരണമെന്നാണ് വായിച്ചോണ്ട് വരുന്നത്.
അത്യാഗ്രഹമുള്ളവരായി തീരുകയും ചെയ്യുന്നതാണ്. ഇതിനേക്കാളും മഹത്തായ എന്തൊരു കാര്യമാണ് നമുക്ക് ശ്രദ്ധിക്കുവാനുള്ളത്.
ആയിവാ, ഇപ്പൊ എന്താ പറഞ്ഞു വന്ന അവസാനം മൗലിദിന്റെ അന്ന് റബീഉൽ അവ്വൽ പന്ത്രണ്ടിന്റെ അന്ന് മദ്ഹ് പറയല് വളരെ പുണ്യമുള്ള കാര്യമാണ്.
കേട്ടല്ലോ
അതുകൊണ്ട് റസൂലുള്ളാഹിനോട് സ്നേഹം ഉണ്ടാവുന്നല്ലേ പറഞ്ഞ്. അതൊക്കെ തന്നെ ഞങ്ങളും ചെയ്യണത്. ഇപ്പൊ നിങ്ങളിപ്പോ ഞങ്ങൾക്ക് എതിരെ വായിച്ചിട്ട് ഇപ്പൊ ഇതിൽ എന്താ ഉണ്ടായിരുന്നത് എതിരെ?
കേട്ടല്ലോ
ഒക്കെ നമ്മൾ പറയണ മാതിരി തന്നെ നിങ്ങളെ മൗലവിമാരും എന്തായിരുന്നു പണ്ട് ഈ നബിദിനാഘോഷത്തിലൊക്കെ അംഗീകരിച്ചിരുന്നു എന്നല്ലേ ഇപ്പൊ കിട്ടിയത്.
കേട്ടല്ലേ സഹോദരന്റെ ഭൂലോക മണ്ടത്തരം. Faisal moulavi ഒന്ന് ആദ്യം വായിച്ചു നോക്കിക്കൂടെ, ഒന്നുമില്ലെങ്കിൽ. അപ്പൊ സത്യം അങ്ങനെയാണ്, എത്ര മൂടാൻ ശ്രമിച്ചാലും അതിങ്ങനെ വന്നോണ്ടേയിരിക്കും. നമ്മൾ ആലോചിക്കേണ്ടത് അള്ളാഹു താല പറഞ്ഞു വറഫഅനാ ദിക്റക്, തങ്ങളെ മദ്ഹ് പറയൽ അത് ഉയർന്നുകൊണ്ടേയിരിക്കും. അതിന് ഈ മൗലവിമാര് എത്ര വായിട്ടടിച്ചാലും നാക്കിട്ടടിച്ചാലും ഒരു കുറവും വരൂല. കഴിഞ്ഞ വർഷത്തേക്കാൾ ഉഷാറ് ഗംഭീരം എന്നല്ലാതെ ഒരു നിലക്കും കഴിഞ്ഞ വർഷത്തേക്കാൾ ഈ വർഷം മോശമായി എന്ന് പറയുന്ന ഒരു നാട്ടുകാരും മഹല്ലുകാരും ഉണ്ടാവൂല. എല്ലാ വർഷവും ഉഷാറായിക്കൊണ്ടേ ഇരിക്കാണ്. അതുകൊണ്ട് ഞാൻ ചിന്തിക്കണ ഈ മൗലവിമാരൊക്കെ അവസ്ഥ ആലോചിച്ച് നോക്കാണ് ഈ സഹോദരങ്ങളെ, എന്തൊരു ദുർഗതിയാണ്. ഇപ്പൊ നമ്മുടെ ഞാൻ നിൽക്കുന്ന മഹല്ലത്തിന്റെ റാഡി നടന്നു പോയപ്പോ അങ്ങാടിയില് ഒരു മൂത്ത വഹാബി ഈ കുട്ടികളൊക്കെ ആവേശത്തോടെ ഇങ്ങനെ പോകുമ്പോ തലയും താഴ്ത്തി ഇങ്ങനെ എന്തോ ഒരു അത് കാണുമ്പോ നമുക്ക് സങ്കടം തോന്നുകയാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ആളുകളോട്, പ്രിയപ്പെട്ട മോമിനീങ്ങളെ, ഹബീബായ റസൂലുള്ളാഹിന്റെ മദ്ഹ് പറഞ്ഞോളൂ, സലാത്ത് ചൊല്ലിക്കോളൂ. അള്ളാഹു ഒരുപാട് ഖൈർ നൽകട്ടെ. ഇനിയും കാണാം ദുആ വസിയത്തോടുകൂടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.